ഞാൻ ഡോക്ടർ ഷംല ഹലീമ. എനിക്ക് ട്രിവാൻഡ്രത്തും എറണാകുളത്തും ഓഷ്യൻ ജെംസ് ആൻഡ് പേൾസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. എറണാകുളം എൻ്റെ ഹെഡ് ഓഫീസാണ്. എറണാകുളത്ത് ഒബ്രോ മാളിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്, ഹൈവേയിൽ ബൈപ്പാസ് റോഡിൽ. ട്രിവാൻഡ്രത്ത് കവടിയാർ ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ ആണ് എൻ്റെ ഷോറൂം ഉള്ളത്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഈ നില ഈ രംഗത്തുണ്ട് സ്റ്റോൺസ് ബിസിനസ്സുമായിട്ട്. ചിലർ കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കും പെൻഡൻറ്റ് ഇടാം, വളയിടാം, മാല ഇടാം എന്നൊക്കെ. അപ്പോൾ അതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് റിങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ജ്യോ ജ്യോത്സ്യന്മാരാണേലും എല്ലാവരും റിങ്ങിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ചിലർക്ക് റിങ് ഇടാൻ ഇഷ്ടമില്ല. പക്ഷേ നമ്മൾ നമ്മളുടെ ഇഷ്ടം നമ്മൾക്ക് ചിലപ്പോൾ അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ ഇഷ്ടക്കുറവ് നമ്മൾ കളയുന്നത്. അപ്പം നമുക്കത് ആ ഇഷ്ടമല്ലെങ്കിൽ പോലും ആ ഒരു റിങ് നമ്മൾ റിങ്ങായിട്ട് ആ സ്റ്റോൺ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ റിസൾട്ടാണ്. നമ്മളൊരു മാലയോ ഒരു വളയോ അല്ലെങ്കിൽ ഒരു കമ്മൽ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ, അതായത് ഇതൊരു തേർട്ടി പെർസെൻറ്റേജ് റിസൾട്ടാണെങ്കിൽ മോതിരം നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ninety nine point nine percentage നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം റിങ് ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പേള് പേളിപ്പം നവരത്നത്തിൽ വരുന്നതാണ് പേള് പറയുന്നത്, പേള് വരുന്നത്. പേളിപ്പം പോ സോ സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ എല്ലാ ലേഡീസിനും ഒരുവിധം അത്യാവശ്യം ഒരു ഇത്തിരി വരുമാനമുള്ളവരാണെങ്കിൽ പോലും ഒരു പേളിൻ്റെ ഒരു ഓർണമെൻറ്റ്സ്, ഒരു ആഭരണം വാങ്ങിച്ചു വയ്ക്കാൻ എല്ലാ ലേഡീസിനും ഇഷ്ടമാണ്. ഈവൻ ജെൻസിനാണെങ്കിൽ പോലും പേള് മാല ഒക്കെ യൂസ് ചെയ്യും, ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യും, റിങ് യൂസ് ചെയ്യുന്നൊക്കെ ജെൻസ് ഉണ്ട് ഒരുപാട് പേരും. അപ്പോൾ പേളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം നമുക്ക് ഒരു birthstone മാത്രമായിട്ട് പേള് കണക്കാക്കിയിട്ട് ആരും ഇടുന്നില്ല. അതൊരു നമ്മുടെ ഒരു ആഭരണ പിന്നെ ശേഖരത്തിലൊരു നല്ലൊരു പിന്നെ എന്താണ് ഓർണമെൻ്റായിട്ടാണ് പേൾ ഓർണമെൻറ്റ്സ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പം പേളിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാം. നമുക്കിപ്പോൾ ഒരു മരണം വന്നാലും നമുക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടി വന്നു കഴിഞ്ഞാലും വെഡ്ഡിങ് വന്നാലും നമുക്ക് പേളെപ്പോഴും എല്ലാ കളർ കോമ്പിനേഷൻ്റെ കൂടെ മാച്ചായിട്ട് പോണ ഒരു ഓർണമെൻറ്റ്സാണ് പേൾ. എന്ന് വെച്ചാൽ വൈറ്റ് കളർ എല്ലാത്തിൻ്റെ കൂടെയും കോമൺ ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് അതുപോലെ തന്നെ സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയും ഗൗണിൻ്റെ കൂടെയൊക്കെ പോകുന്നൊരു സ്റ്റോൺസാണ് പേള് പേളെന്ന് പറയുന്ന സ്റ്റോൺസ്. അപ്പോൾ ഇത് നമ്മുടെ നവരത്നത്തിൽ വരുന്നതാണ്. ബാക്കി ബാക്കിയുള്ള സ്റ്റോൺസൊക്കെ നമുക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റില്ല, കുറേ അധികം കോമ്പിനേഷൻസിൻ്റെ കൂടെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അതേസമയം സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ പ്രഷ്യസ് സ്റ്റോൺസിനെക്കാട്ടിയും കുറച്ച് റേറ്റ് കുറവാണ്. ചിലതിന് നല്ല റേറ്റുണ്ട്, പക്ഷേ കുറച്ച് റേറ്റ് കുറവാണ്. അപ്പം സെമി പ്രഷ്യസ് സ്റ്റോൺസ് ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് ഇപ്പം ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബ്രേസ്ലെറ്റുകൾ ഫോർ നയൻ നയൻ അല്ലെ നയൻ നയൻ അല്ലെങ്കിൽ സിക്സ് നയൻ നയൻ ഈ റേറ്റിൽ കുറേ സ്റ്റോൺസുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഓൺലൈൻ ഓൺലൈനിലായിട്ട്. പക്ഷേ ഞാൻ പറയുന്നു ഇതെല്ലാം നമുക്ക് ഒറിജിനൽ ആണെങ്കിൽ ഇതിനെല്ലാം റിസൾട്ട് വരും. ഇത് നമ്മുടെ നക്ഷത്രവുമായിട്ടല്ല നമ്മുടെ ജനിച്ച സമയം നോക്കിയിട്ട് ഇടുന്ന പോലൊരു ഓർണമെൻറ്റ്സ് അല്ല. ഇപ്പം പിങ്കോട്ട്സ് ഇട്ട് നമ്മൾ ലവ് ആന്ന് പറഞ്ഞു, പേളിട്ട് പേള് നമുക്കെപ്പോഴും മൂണിനെയാണ് പ്രതിനിധാനം ചെയ്യുന്ന പേള്. അപ്പം നമ്മുടെ മനസ്സിൽ പേൾ മൂണ് നോക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കൂളായി നമുക്ക് മനസ്സിലൊരു കൂളായിട്ട് തോന്നും പേ മൂണിനെ കാണുമ്പോൾ. അപ്പം ഈ മൂണിനെയാണ് പേള് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം മിക്കവാറും എല്ലാവരും പേൾ യൂസ് ചെയ്യാൻ പറയും. കാരണം വെച്ചാൽ കുറച്ച് ഈ എന്താണ് ദേഷ്യമുള്ള ആൾക്കാർക്കൊക്കെ പേള് ഭയങ്കര നല്ലതാണ്. ബെറ്റർ ബെറ്ററായിട്ട് ഞാനാണേലും പേളിടാൻ പറയും. ഇപ്പോൾ ദേഷ്യം ഇപ്പോൾ പിള്ളേരൊക്കെ ആണേലും വന്നു കഴിഞ്ഞാൽ പറയും മോൾക്ക് ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ മോന് ഭയങ്കര ദേഷ്യം, ഒരു പേള് വാങ്ങിച്ചിടാൻ പറയും. അപ്പം പേള് നമ്മൾ യു ഡെയിലി വെയർ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ആഭരണത്തിലൊരു എന്തെങ്കിലും ഒരു റിങ് ആയിട്ടോ വളയായിട്ടോ പെൻഡൻ്റായിട്ടോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്നത് ബ്ലൂ സഫയർ ഉണ്ട്, പിന്നെ യെല്ലോ സഫയർ ഉണ്ട്, എമറാൾഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗോമേദകം, കോറലുണ്ട്, പിന്നെ ഡയമണ്ട്, കാറ്റ്സൈ, അങ്ങനെ കുറച്ച് സ്റ്റോൺ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കോറലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും കോറലും പേളും എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേളിന് നമുക്ക് മൂണുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് നമ്മൾ കൂളാക്കുകയും നമുക്കൊരു എന്താണ് സ്നേഹം, നമുക്കൊരു നല്ലൊരു നമ്മുടെ മൂഡ് നമ്മൾ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കോറലെന്ന് പറയുമ്പോൾ ഹെൽത്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് നമുക്ക് സ്കിൻ പരമായിട്ടുള്ള സ്കിന്നിലുണ്ടാകുന്ന എന്തെങ്കിലും പാടുകൾ, അലർജീസ്, എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസിന് ഈ കോറൽ ഏറ്റവും ബെറ്ററാണ്. കോറൽ പണ്ട് കാലത്ത് കുട്ടികൾ ജനിക്കുമ്പോൾ കോറൽ പാലിൽ പാ പേളും കോറലും ഒക്കെ പാലിൽ സ്വർണം നമ്മൾ ഇങ്ങനെ തേച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കൂലേ, ജനിച്ച കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ പേളും കോറലും ഒക്കെ കൊടുക്കാം. ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പഴയ പണ്ട് കാലത്തൊക്കെ ഓരോരുത്തർ ഇത്തിരി കുറച്ച് അറിവുള്ള ഇതിനെപ്പറ്റി സ്റ്റോണിനെ പറ്റിയിട്ട് അറിവുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ഇത് എല്ലാവരും ചെയ്യും കേട്ടോ. എനിക്കറിയാവുന്ന മിക്ക നോർത്ത് ഇന്ത്യൻസും ഇങ്ങനെ അവർ കുട്ടികൾ അവർക്ക് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് അവരിങ്ങനത്തെ പേളും കോറലും ഒക്കെ ഉരച്ച് കൊടുക്കാറുണ്ട്. നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ കോറൽ നമ്മുടെ സ്കിന്നിൽ. പിന്നെ കോറലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കടലിൽ നിന്ന് കിട്ടുന്നൊരു ജീവനുള്ളൊരു എന്താ പറയുക ഒരു ഓർണമെൻ്റാണ് കോറൽ, പവിഴം. അതായത് ഈ പവിഴപ്പുറ്റ്, അതിൻ്റെ ഈ പിന്നെ ഓരോ നമുക്ക് കിട്ടുന്ന അത് പ്രോസസ്സിങ്ങിലൂടെയാണ് കോറൽ റെഡ് കളറും ഓറഞ്ച് ഷെയ്ഡും ബ്ലാക്കും ഒക്കെ വൈറ്റും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് പ്രോസസ്സ് ചെയ്ത് അതിനകത്ത് ഷേപ്പ് ചെയ്ത് ഹോൾ ഹോൾ ഡ്രില്ല് ചെയ്ത് എന്നിട്ടാണ് നമ്മുടെ കയ്യിലൊരു ഓർണമെൻ്റായിട്ട് അത് അത് വരുന്നത്. അത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം, സ്റ്റോൺസും ഷേപ്പ് ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് പേള് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ആ പേള് കിട്ടുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഓയിസ്റ്ററിനകത്തു നിന്നാണ്. അപ്പോൾ ആ ഓയിസ്റ്ററിനകത്തു നിന്ന് ഏത് ഷേപ്പിലാണോ പേള് കിട്ടുന്നത് ആ ഷേപ്പിലേ നമുക്ക് പേള് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിനെ നമുക്കൊന്നും ഡിസൈൻ ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കട്ട് ചെയ്തെടുക്കാനോ ഒന്നും പറ്റൂല. ഏത് ഷേപ്പിൽ കിട്ടുന്നു അതിനെ എടുത്തിട്ട് പിന്നെ അതിനകത്ത് ഡ്രില്ല് ചെയ്ത് ഹോൾ ഇട്ടിട്ടാണ് നമ്മുടെ കയ്യിലൊരു ഓർണമെൻ്റ് ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് birthstones, പേളിൻ്റെ ഒരു സ്റ്റോൺ അത് കട്ട് ചെയ്ത് ഷേപ്പ്, അതായത് അതിൻ്റെ പേളിൻ്റെ ഷേപ്പ് ആക്കി നമ്മൾ എടുക്കുന്നത്. ഹാഫ് ഹാഫായിട്ടാണ് നമുക്ക് പേള് കിട്ടുന്നത്. അല്ല ഫുള്ളായിട്ടുണ്ട്, ഹോളിടാത്ത രീതിയിൽ ഫുള്ളായിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ പേളാണെങ്കിലും നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം, കോറലും നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാം. പക്ഷെ ബാക്കിയുള്ള സ്റ്റോൺസുകൾ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ അതിൻ്റെ അടി ക്ലോസ് ചെയ്യണം. നമുക്കിപ്പോൾ എൻ്റെ സ്റ്റോണും പിന്നെ എമറൽഡ് ആണെങ്കിൽ എനിക്ക് റൂബി യൂസ് ചെയ്യാൻ പറ്റില്ല. റൂബി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഒറിജിനൽ സ്റ്റോണാണ്, റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നെഗറ്റീവായിട്ട് വന്നിരിക്കും. ഞാൻ അനുഭവസ്ഥയാണ്. അപ്പം നമുക്കിപ്പോൾ റൂബി നമുക്കിഷ്ടമാണ്, റൂബി നമുക്ക് ഇടണം, അതിൻ്റെ കളർ ഇഷ്ടമാണ്. അല്ലെ നമ്മൾ ഇടുന്ന ഒരു ഡ്രസ്സിൻ്റെ കൂടെ റൂബി മാച്ചാണ്. അത് മാല കമ്മലിലൊന്നും ഒരു പ്രശ്നവുമില്ല. റിങ് റിങ് ഇടുമ്പോഴാണ് അത് ശ്രദ്ധിക്കേണ്ടത്. വേറെ ഓർണമെൻറ്റ്സിനൊന്നും ഒരു പ്രോബ്ലം വരത്തില്ല. കാരണം നമ്മളത് യൂസ് ചെയ്ത് റഫ് യൂസ് അല്ല, അല്ലെ ഡെയിലി വെയർ അല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ഒക്കേഷണലി ഒരു ഫംഗ്ഷന് യൂസ് ചെയ്യുക, ഒന്നോ രണ്ടോ മണിക്കൂർ യൂസ് ചെയ്ത് നമ്മൾ ഊരി വയ്ക്കും, നമുക്ക് പ്രശ്നമില്ല. ബാക്കി എല്ലാ സ്റ്റോൺസും നമ്മൾ അതിൻ്റെ അടി റിങ് ചെയ്യുമ്പോൾ അതിൻ്റെ അടി ക്ലോസ് ചെയ്തിട്ട്, അതായത് അപ്പം നമ്മൾ സാധാരണഗതിയിൽ സ്റ്റോൺ യൂസ് ചെയ്യുന്നത് അതിൻ്റെ അടി ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ birthstone അല്ലാത്തത് ആ സ്റ്റോൺ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. birthstone ആയ സ്റ്റോൺസ് ആണെങ്കിൽ നമ്മളത് ഓപ്പൺ ചെയ്തത് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് കിടക്കണം. ഓപ്പൺ ചെയ്തിട്ട് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്നാലേ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നമ്മുടെ ബോഡിയായിട്ട് ഈ സ്റ്റോണും ബോഡിയായിട്ട് ടച്ച് ചെയ്ത് കിടക്കണം. അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവും, ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഉണ്ടാവും. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉണ്ടാവും.